ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ വീണ്ടും കൊണ്ടുവന്നത് നല്ല അൺസ്റ്റിച്ചഡ് ആയിട്ടുള്ള കോട്ടൻ്റെ മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. ഇതും pastelcolour തന്നെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കോട്ടൺ കേട്ടോ, ഫുൾ കോട്ടൺ ആണ്. ഇതുപോലെ ഇതാ ഇതിൻ്റെ ബോർഡർ ഇതുപോലെ കട്ട് വർക്ക് ആട്ടോ വരുന്നത്. അതിൽ ചെറിയ സീക്വൻസ് ഒക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. നല്ല പ്രിൻ്റാണ്. നമുക്ക് ഫസ്റ്റ് ഓരോന്നായിട്ട് നോക്കാം. നമുക്ക് ഫസ്റ്റ് വരുന്നത് ഒരു ചിക്കു കളറാണേ. നമുക്കൊരു ത്രിബിൾ വരെയൊക്കെ ഇതിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. അത്യാവശ്യം വീതി വരുന്നുണ്ട്. പിന്നെ ലെങ്ത്ത് വരുന്നത് 46 ആണ്. ഇതാ ഇതുപോലെയാണ് വരുന്നത്. ഇതിൻ്റെ ബാക്ക് പോർഷൻ ഇതാ ഇങ്ങനെയാണ്, സെയിം പ്രിൻറ്റിനാണ് വരുന്നത് കേട്ടോ. ഫ്രണ്ടിൽ ഇതാ ഇങ്ങനെ ഒരു സീക്വൻസ് ഒക്കെ വരുന്നുണ്ട്. ഈ പ്രിൻറ്റിൽ ഇതിൻ്റെ ഇടയ്ക്ക് ചെറിയ സീക്വൻസുകൾ വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ പാൻറ്റ് വരുന്നത് ഇതുപോലെ പ്ലെയിൻ ആണേ. സെയിം കളർ തന്നെ കേട്ടോ. ഈ ടോപ്പിന് മാച്ച് ചെയ്യുന്ന സെയിം കളർ തന്നെ വരുന്നത്. അതുപോലെ ഇതിൻ്റെ ഷോള് വരുന്നത് പ്ലെയിൻ തന്നെയാണ്. പക്ഷെ അതിലും ചെറിയ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ചെറുതല്ല, നല്ല ചെറിയ ഫ്ലവറായിട്ട് ഇതാ ഇതുപോലെ വരുന്നുണ്ട്. നല്ല ലെങ്ത്തൊക്കെ ഉള്ള ഷോൾ തന്നെയാണ്, പ്ലെയിൻ തന്നെയാണ് ഷോൾ വരുന്നത്. അതുപോലെ ഷോൾ ഇത് അതുപോലെ ഡിസൈൻസ് കൊടുത്തിട്ടുണ്ട്. അതിൽ ചെറിയ സീക്വൻസും എംബ്രോയ്ഡറിയും ചെയ്തിട്ടുണ്ട് കേട്ടോ. മൽക്കോട്ടനാണ് ഷോൾ വരുന്നത്. ഫുൾ കോട്ടൺ ആട്ടോ വരുന്നത് ഈ സെറ്റ്. ഇത് ബിലോ 1000 ആണ്. 999 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. നമുക്കിതിൻ്റെ അടുത്തൊരു കളർ നോക്കാം. ഇതാ ഇത് നല്ലൊരു പിങ്കാട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ പ്രിൻറ്റ് വരുന്നത്. ഇതാ ഇങ്ങനെ ബോർഡർ വരുന്നത്. ബാക്ക് പോർഷൻ ഇതാ ഇങ്ങനെ. ഇതിൻ്റെ പാൻറ്റ് വരുന്നതും പ്ലെയിൻ തന്നെയാണ്, സെയിം കളർ തന്നെയാണ് കേട്ടോ. ഇതാ ഇതുപോലെ സെയിം കളറിലാണ് പാൻറ്റ് വരുന്നത്. അതുപോലെ ഷോൾ ഇതാ നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ ഷോൾ വരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ ഷോൾ വരുന്നത്. അടുത്തത് വരുന്നത് പേസ്റ്റൽ ഗ്രീനാണേ. ഇതാ അതുപോലെ നല്ല ഭംഗിയുണ്ട് ഇതിൻ്റെ ബോർഡർ. ഇതാ ഇങ്ങനെ വരുന്ന ബോർഡർ. ഇതും പ്രിൻ്റൊക്കെ സെയിം തന്നെയാണ്. അതിൻ്റെ പാൻറ്റ് വരുന്നത് ഇതാ അതുപോലെ പ്ലെയിൻ ആണ്. സെയിം കളറാണ് പാൻറ്റ് വരുന്നതും. ഷോൾ ഇതെങ്ങനെയാണേ. ഇതെങ്ങനെയാട്ടോ ഷോൾ വരുന്നത്. നല്ല ഭംഗിയുള്ള കളറാണ്. അതുമാതിരി ഷോളും നല്ല ഭംഗിയുണ്ട്. അതുപോലെ ഇതിൻ്റെ അടുത്ത് വരുന്നത് ലാവൻഡർ ഷെയ്ഡാണേ. ഇതാ ഇതുപോലെ ഇതാ ഇങ്ങനെ കേട്ടോ.
ഇതാ പാൻറ്, ഇതാ ഈ സെയിം കളർ തന്നെ പാൻറ് വരുന്നത്. ഷോൾ ഇതെങ്ങനെ ഇങ്ങനെ കേട്ടോ ഷോൾ വരുന്നത്. ഇതൊക്കെ നല്ല അടിപൊളി കളറാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്ത് നമ്മുടെ നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് തയ്ക്കണം എന്നുണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. കറക്റ്റ് നിങ്ങളുടെ ആ ഒരു മെഷർമെൻറ്റ് തന്നാൽ ഞങ്ങൾ തയ്ച്ചിട്ട് നിങ്ങൾക്ക് കൊറിയർ അയച്ചു തരും. അപ്പോൾ okay, thank you for watching.